പ്രിയരെ, നാളെ സെപ്റ്റംബർ 12 സീറോ മലബാർ സഭയുടെ കഴിഞ്ഞ സിനഡ് നാളെ പ്രത്യേക പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം ചെയ്തിരിക്കുന്ന ദിവസമാണ്. ആ സിനഡാനന്തര പത്രക്കുറിപ്പിൽ ആ ഭാഗം നമുക്കിങ്ങനെ വായിക്കാം. പരിശുദ്ധ കുർബാനയോടുള്ള സ്നേഹത്തിൽ വളരാം എന്ന ഹെഡിങ്ങിന് താഴെയാണ് ഈ ഭാഗം എഴുതിയിരിക്കുന്നത്. അതിങ്ങനെയാണ്: അത്യാദരവോടും ഭക്തിയോടും കൂടെ വേണം പരിശുദ്ധ കുർബാനയെ സമീപിക്കാൻ. നമ്മുടെ സഭയിൽ പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്ന ചില സംഭവങ്ങൾ ഉണ്ടായത് നമ്മെ ഏറെ വേദനിപ്പിക്കുകയും അനേകർക്ക് ഉതപ്പിന് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് മാനുഷികമായ പരിഹാരങ്ങൾ അപര്യാപ്തമാണെങ്കിലും പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയിൽ വളരാനും പരിശുദ്ധ കുർബാനയ്ക്ക് നേരെയുണ്ടായ അവഹേളനത്തിന് പരിഹാരം ചെയ്യാനുമായി 2025 സെപ്റ്റംബർ 12 വെള്ളിയാഴ്ച സീറോ മലബാർ സഭ മുഴുവനിലും ഒരു മണിക്കൂർ വിശുദ്ധ കുർബാനയുടെ ആരാധന നടത്താൻ ഞാൻ എല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. ആരാണ് ഈ ഞാൻ? മാർ റാഫേൽ തട്ടിൽ. പ്രിയമുള്ളവരെ, ഞാനിത് പറയാൻ കാരണം പരിശുദ്ധ കുർബാനയെ അവഹേളിച്ചതിനെ സംബന്ധിച്ച് അതിന് പരിഹാരം ചെയ്യണമെന്ന് സഭയ്ക്ക് തോന്നിയത്, സീറോ മലബാർ സഭയുടെ സിനഡിന് തോന്നിയത് സഭയിൽ ഐക്യമുണ്ടാക്കാൻ സമവായം അംഗീകരിച്ചതിന് ശേഷമാണ്. അതുവരെ അവർക്ക് തോന്നിയില്ല. പരിശുദ്ധ കുർബാന അവഹേളിക്കപ്പെട്ടു എന്ന് അവർക്ക് തിരിച്ചറിയാനായില്ല. എന്തുകൊണ്ടാണ് അവർക്ക് തിരിച്ചറിയാനാവാതിരുന്നത് എന്നതിന് അതേ സിനഡാനന്തര പത്രക്കുറിപ്പിന്റെ അതിന്റെ തൊട്ടു മുന്നത്തെ പാരഗ്രാഫിന്റെ അവസാന ഭാഗം വളരെ കൃത്യമായി പറയുന്നുണ്ട്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: അതിനാൽ വ്യക്തികളും സമൂഹങ്ങളും തമ്മിലുള്ള അകൽച്ചകൾ ഇല്ലാതാക്കി എല്ലാവരെയും അനുരഞ്ജനത്തിലേക്ക് നയിക്കാൻ സഭ മുഴുവൻ പ്രതിജ്ഞാബദ്ധമാണ്. വൈകി ഉദിച്ച ഒരു വിവേകമാണ്. എല്ലാവരെയും അനുരഞ്ജനത്തിലേക്ക് നയിക്കാൻ, എല്ലാവരെയും ഒരുമിപ്പിക്കാൻ സഭ മുഴുവൻ പ്രതിജ്ഞാബദ്ധമാണ്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ നമ്മുടെ സഭയ്ക്ക് നൽകിയ സന്ദേശത്തിൽ പറഞ്ഞു, ഐക്യം നിലനിർത്തുന്നത് ഒരു ഉപദേശം മാത്രമല്ല, കർത്തവ്യവുമാണ്. ഐക്യം നിലനിർത്താനുള്ള കർത്തവ്യം ഓരോ വിശ്വാസിക്കുമുണ്ടെന്നത് നമുക്ക് തിരിച്ചറിയാം. നോക്കൂ, പരിശുദ്ധ പിതാവ് അങ്ങനെ ഒരു വാചകം ആ കത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു എന്ന് സിനഡും സിനഡിലെ ബിഷപ്പുമാരും തിരിച്ചറിയുന്നത് ഇപ്പോഴാണ്.
പരിശുദ്ധ പിതാവ് ഇവർക്കെഴുതിയ കത്തിൽ വളരെ വ്യക്തമായി "Time is greater than space" എന്നെഴുതിയിട്ടുണ്ടായിരുന്നു. അതവർ കണ്ടില്ല. "Let us walk together" എന്ന് പരിശുദ്ധ പിതാവ് ആഹ്വാനം ചെയ്തിട്ടുണ്ടായിരുന്നു. അതവർ കണ്ടില്ല. "Unity is greater than conflict" എന്ന് പരിശുദ്ധ പിതാവ് അതേ കത്തിൽ പറഞ്ഞിരുന്നു. അതവർ കണ്ടില്ല. അവരത് കണ്ടത്, അവർ തിരിച്ചറിഞ്ഞത് സഭയിൽ ഐക്യമുണ്ടാകാൻ വേണ്ടി അനുരഞ്ജനത്തിന്റെ പാത തുറക്കാൻ സിനഡ് തീരുമാനിച്ചതിന് ശേഷം മാത്രമാണ്. ഇപ്പോ പരിശുദ്ധ കുർബാനയെ അവഹേളിച്ചു എന്ന് സീറോ മലബാർ സഭയിലെ ബിഷപ്പുമാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇവിടെയുള്ള മുഴുവൻ വിശ്വാസികളുടെയും എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട്, സീറോ മലബാർ സഭയിലെ ആയിരക്കണക്കിന് വരുന്ന വൈദികരുടെ എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട്, സഭയിലെ മുഴുവൻ നിയമങ്ങളും തെറ്റിച്ചുകൊണ്ട്, സഭയിൽ യാതൊരുവിധ അച്ചടക്കവും പാലിക്കാതെ വത്തിക്കാനിൽ നിന്ന് കിട്ടിയ, അംഗീകരിച്ച് കിട്ടിയ തക്സയിൽ സ്വയമേവ തിരുത്തൽ വരുത്തിക്കൊണ്ട് ബോധപൂർവം വിശ്വാസികളുടെയും വൈദികരുടെയും മേൽ ഈ കുർബാന അടിച്ചേൽപ്പിച്ചതിലൂടെ സഭയിലെ ഐക്യം തകർന്നു എന്ന് സീറോ മലബാർ സഭാ സിനഡ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എന്തുമാത്രം വലിയ അവഹേളനമാണ് സീറോ മലബാർ സഭയിലെ പരിശുദ്ധ കുർബാനയുടെ നേർക്കുണ്ടായത്. കർദിനാൾ ജോർജ് ആലഞ്ചേരി ഒരു കുർബാന ചെല്ലണമെന്ന പിടിവാശിയോടുകൂടി എറണാകുളം കത്തീഡ്രൽ ബസിലിക്കയിൽ പോലീസും പട്ടാളവും ലാത്തിയും തോക്കുമുള്ള കമാഫ്ലോഷ് സേനകളടക്കം കാത്തു നിർത്തിക്കൊണ്ട് അവരുടെ മുന്നിൽ വച്ച് നൂറുകണക്കിന് പോലീസുകാർക്കും പത്തോ ഇരുപതോ അൽമായർക്കും വേണ്ടി കുർബാന അർപ്പിച്ചത് പരിശുദ്ധ കുർബാനയോടുള്ള ശക്തമായ അവഹേളനമായിരുന്നു. ആര് മറന്നു ഇതെല്ലാം? നമ്മൾ അൽമായർ മറന്നില്ല, വിശ്വാസികളത് മറന്നില്ല. വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ അതിൽ ഈ മെത്രാന്മാരും പെടും. പക്ഷെ ഈ മെത്രാന്മാരത് മറന്നു. ഇപ്പോഴെങ്കിലും അത് തിരിച്ചറിഞ്ഞത് നന്നായി. ആരാണ് പരിശുദ്ധ കുർബാനയെ അവഹേളിച്ചത്? നോക്കൂ, ഇവിടെ വലിയ സന്നാഹം, വലിയ ആളുകൾ പ്രതിഷേധിക്കുന്നു എന്ന് കണ്ട് ആ പ്രതിഷേധത്തെ അടിച്ചമർത്താൻ പരിശുദ്ധ കുർബാനയെ ആയുധമാക്കിയത് മാർപ്പാപ്പയുടെ അപ്പസ്തോലിക് ഡെലിഗേറ്റ് ആയിരുന്ന മാർ സിറിൽ വാസിലാണ്. ആ സിറിൽ വാസിലിന്റെ കയ്യിൽ ഈ പരിശുദ്ധ കുർബാന കൊടുത്തുവിട്ടിട്ട് പരിശുദ്ധ കുർബാനയുമായി സിറിൽ വാസിൽ ഇവിടെ വന്നിറങ്ങുകയാണ്. ഇവിടെയുള്ള ഒരു മനുഷ്യനും അറിഞ്ഞുകൂടാ. അങ്ങനെ ഒരു ദൗത്യം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. എന്നിട്ടും അദ്ദേഹം പരിശുദ്ധ കുർബാനയെ ആയുധമാക്കി, പരിശുദ്ധ കുർബാനയെ വെപ്പണൈസ് ചെയ്തു. അങ്ങനെ ഒരു ആയുധമാക്കി പരിശുദ്ധ കുർബാനയും കയ്യിൽ പിടിച്ച് മാർ സിറിൽ വാസിൽ ബസിലിക്കയിൽ വന്ന് ഇറങ്ങിയ നിമിഷം നമ്മൾ ഓർക്കുന്നുണ്ടാകും. എന്തുമാത്രം വലിയ അവഹേളനമാണ് പരിശുദ്ധ കുർബാനയോട് കാണിച്ചത്. മറക്കാനാവുമോ നമുക്ക്? പിന്നീട് മാർ സിറിൽ വാസിലുമായി ഉണ്ടായിരുന്ന ചർച്ചയ്ക്കിടയിൽ ഞങ്ങൾ ചോദിച്ചു, പിതാവെ, അങ്ങ് എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? നിങ്ങൾ പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുകയായിരുന്നില്ലേ? നിങ്ങൾ എന്തിനിങ്ങനെ ചെയ്തു എന്ന് പിതാവിനോട് ചോദിച്ചപ്പോ പിതാവ് പറഞ്ഞത്, I am sorry, I was not aware about it. Bishop Thazhath insisted and I did it. നോക്കൂ, മാർ ആൻഡ്രൂസ് താഴത്ത് നിങ്ങൾ ഇങ്ങനെ പോയാൽ മതി എന്ന് പറഞ്ഞ് ഇൻസിസ്റ്റ് ചെയ്തതുകൊണ്ട് ഞാൻ ഇതുമായി വന്നുപോയി എന്നാണ് മാർ സിറിൽ വാസിൽ ഞങ്ങളുമായുള്ള ചർച്ചയിൽ പറഞ്ഞത്. അവിടെ കുറെ ആളുകൾ പ്രതിഷേധിക്കുന്നു, അത് ഇവർ ചെയ്ത അനീതിയുടെ മേലാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ പ്രതിഷേധത്തെ ഒതുക്കാനുള്ള ഒരു ആയുധമാക്കി പരിശുദ്ധ കുർബാനയെ മാറ്റിയത് മെത്രാന്മാരാണ്. മറന്നുപോകരുത്. സിനഡിലെ ബിഷപ്പുമാർക്ക് തെറ്റുപറ്റി എന്നവർ പറയാതെ പറയുകയാണ്. നാളെ ഒരു മണിക്കൂർ ആരാധന ആഹ്വാനം ചെയ്തതിലൂടെ അതാണ് സംഭവിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. പരിശുദ്ധ കുർബാന നടക്കുമ്പോൾ കർദിനാൾ ആലഞ്ചേരിയുടെ ഭക്തർ, അനുയായികൾ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനെന്ന വ്യാജേന ബസിലിക്കയിൽ വന്നിരുന്നിട്ട് കുർബാനയുടെ വാഴ്ത്തൽ കഴിഞ്ഞതിന് ശേഷം ഓടിക്കയറിയ അൾത്താരയിലേക്ക് കയറിയതും ബലിപീഠം അട്ടിമറിച്ചതും വൈദികരെ ആക്രമിച്ചതും പരിശുദ്ധ കാസയിലെയും പരിശുദ്ധ കുസ്തോതിയിലെയും തിരുവോസ്തിയും വീഞ്ഞും അവഹേളിച്ചതും നമ്മൾ മറന്നുപോകരുത്. അങ്ങനെ അവഹേളിച്ചതിൻ്റെ ഒരു ആഘോഷമായി തൊട്ടു പിന്നാലെ പെസഹ വ്യാഴാഴ്ച പരിശുദ്ധ കുർബാനയെ അവഹേളിച്ചവരെ മൗണ്ട് സെന്റ് തോമസിൽ വിളിച്ചു വരുത്തി ആദരിച്ചതും നമ്മൾ മറന്നു പോകരുത്.
കുർബാനയെ അവഹേളിക്കാൻ വേണ്ടി തച്ചിന് കാശും കൊടുത്ത് ബിഷപ്പുമാർ തന്നെ ആളുകളെ രംഗത്തിറക്കിയിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇന്ന് ആ സമയത്തിനൊക്കെ മാറ്റം ഉണ്ടാവുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയല്ല, മറ്റെല്ലാ രൂപതകളും ഒരു മണിക്കൂർ ആരാധന നടത്തണമെന്ന് ആഹ്വാനം ചെയ്തിരിക്കുന്നു. എന്തിന്? അവർ തെറ്റ് ചെയ്തു എന്നവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ തിരിച്ചറിവ് നല്ലതാണ്. ഇനിയും അത്തരം തിരിച്ചറിവുകൾ ഉണ്ടാകട്ടെ, അത്തരം മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. സഭയിൽ തെറ്റേറ്റുപറയാതെയാണ് അവരിപ്പോൾ ഈ പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നാളെ വരും കാലത്ത് എന്റെ പിഴ, എന്റെ പിഴ, എന്റെ വലിയ പിഴ എന്ന് ഈ മെത്രാന്മാർ ഏറ്റുപറയുന്ന ഒരു കാലമുണ്ടാകണം. അതിനുള്ള തുറവി പരിശുദ്ധാത്മാവ് അവർക്ക് നൽകട്ടെ എന്ന് ആശംസിക്കുകയാണ്. നന്ദി.